നമുക്കെല്ലാവർക്കും പ്രായമായതിനു ശേഷം ഒരു 40 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്കുണ്ടാകുന്ന പല പ്രശ്നങ്ങളുണ്ട്. സ്കിന്നിലാണെങ്കിലും ഹെയറിലാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ സ്കിന്നിലുണ്ടാകുന്ന മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിഗ്മെന്റേഷനാണ്. ഫേസിലൊക്കെ അവിടെ ഇവിടെ ഹെയർ പാച്ചസ് ആയിട്ട് വരും, ഇല്ലെങ്കിൽ ഫ്രക്കിൾസ്, ഡോട്ട്സ് അങ്ങനെയൊക്കെ ആയിട്ട് വരും. അപ്പോൾ മിക്കവാറും മെനപ്പോസ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കാണെങ്കിൽ അയൺ കണ്ടന്റ് ഒക്കെ കുറവായിട്ട് വരും, അങ്ങനെ സ്കിൻ ഡ്രൈ ആയിട്ട് പോകും. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എന്നാ അത് നമ്മൾ ഡെയിലിയുള്ള നമ്മളുടെ ഫുഡ് ഹാബിറ്റ്സ് മാറ്റണം. അതായത് അയൺ കണ്ടന്റ് ഉള്ള ഫുഡ് ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് നോക്കണം. നെല്ലിക്ക അങ്ങനെയുള്ള കാര്യങ്ങൾ, നെല്ലിക്ക ജ്യൂസ് കുടിക്കുക, അങ്ങനെ നോക്കുക. പിന്നെ ഈ ഡേറ്റ്സ്, ഇപ്പം കൊളസ്ട്രോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഡേറ്റ്സ് അവോയ്ഡ് ചെയ്യാം. പിന്നെ ബദാം ഡെയിലി ഒരു 2-3 എണ്ണം ബദാം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരുപാട് സ്കിൻ ഡ്രൈനെസ് ഉള്ളത് നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ നമ്മൾ ഫേസ് വാഷ് ചെയ്യണത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡ്രൈനെസ് കൂടുതലുള്ളപ്പം മിൽക്ക് കണ്ടന്റുള്ള ഫേസ് വാഷ് വാങ്ങിക്കാൻ കിട്ടും, മോയ്സ്ചറൈസർ കൂടുതലുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യുക. യാതൊരു കാരണവശാലും സോപ്പ് ഉപയോഗിക്കാതിരിക്കുക. കടലമാവ് ചിലർ പറയും കടലമാവ് ഉപയോഗിച്ചാൽ നല്ലതല്ലേ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ കടലമാവ് ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ടങ്ങ് ഓയിൽ പോകും, ഫേസിലൊട്ടും പിന്നെ ഓയിൽ നിൽക്കത്തില്ല. അത് കാരണം കടലമാവ് നമുക്ക് എന്താ പറയണേ, പന്നിനെയ്യ് പോലും കടലമാവ് ഉപയോഗിച്ചാൽ കഴുകാൻ പറ്റുമെന്നാണ് പറയണത്, മാറ്റാൻ പറ്റുമെന്നാണ് പറയണത്. അപ്പം അതുകൊണ്ട് കടലമാവ് അത്ര ഒരുപാട് ഓയിലി ആയിട്ടുള്ള സ്കിന്നിന് മാത്രമേ ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഫേസ് വാഷ്, ആ ഫേസ് വാഷിനകത്ത് ഈ പറയുന്ന മിൽക്ക് കണ്ടന്റുള്ള മോയ്സ്ചർ കൂടുതലുള്ള ഡ്രൈ സ്കിന്നിന് പ്രത്യേകം എഴുതിയിരിക്കും, അങ്ങനെയുള്ള ഫേസ് വാഷ് ഉപയോഗിക്കുക. പിന്നെ കൂടുതലായിട്ട് എപ്പോഴും ചിലർക്കുണ്ട് ഇങ്ങനെ രണ്ടോ മൂന്നോ നേരം ഫേസ് ഇങ്ങനെ വാഷ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ചെയ്യാതെ രാവിലെയും വൈകിട്ടും മാത്രം ഫേസ് വാഷ് ചെയ്യുക, അങ്ങനെ ചെയ്യുക. പിന്നെ ഈ ഫുഡിൽ കൺട്രോൾ ചെയ്യുക. പിന്നെ നമുക്ക് എക്സ്ട്രീം ഡ്രൈനെസ് ആയിട്ട് ഒരുപാട് ഡ്രൈനെസ് തോന്നിക്കുവാണ് എന്നുണ്ടെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ മുഖത്ത് തേക്കുന്നത് വളരെ നന്നായിരിക്കും. തേങ്ങാപ്പാൽ എടുത്തിട്ട് ചെയ്യുന്നതാണ് ഈ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അത് കുറച്ച് നേരം നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് അങ്ങനെ പയറുപൊടിയൊക്കെ ഇട്ട് മുഖം കഴുകുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിങ്കിൾസ് ഉണ്ടാകാതിരിക്കാനുള്ള ചാൻസസ് കുറച്ച് കുറയും, റിങ്കിൾസ് കുറയും, ആൻറ്റി റിങ്കിൾസ് കുറയും. അങ്ങനെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. ഫുഡിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ആംല, നെല്ലിക്ക കൊണ്ടുള്ള ആഹാരം, റോ നെല്ലിക്കയായിട്ട്, അതായത് നെല്ലിക്ക ജ്യൂസ് അടിച്ചിട്ട് പല ഫ്രൂട്ട്സിൻ്റെ കൂടെ സാലഡ്, വെള്ളരി, ക്യാരറ്റ് ഇങ്ങനെയുള്ള ഐറ്റംസ് കൂടുതലിട്ടിട്ട് നമ്മളൊരു ഫ്രൂട്ട് ജ്യൂസ് എപ്പോഴും, ഈ ആംല ജ്യൂസ് എപ്പോഴും കുടിക്കുവാണെങ്കിൽ എന്ന് ഡെയിലി അല്ലെങ്കിൽ ആഴ്ച 3 ദിവസം കുടിക്കുകയാണെങ്കിൽ സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറും. പിന്നെ ആ ബദാം കഴിക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഹോം മെയ്ഡ് പാക്ക് ഇടാം. ഓട്സും ക്യാരറ്റും പാലും കൂടെ വേവിക്കണം നന്നായിട്ട്.
പാല് വേവിച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഇത് നമ്മൾ ഫേസിലൊരു പാക്കായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ സ്കിന്നിൻ്റെ ഡ്രൈനെസ്സും മാറി പിഗ്മെൻറ്റേഷനും ഒരുപാട് നല്ലതാണ്. പിഗ്മെൻറ്റേഷൻ ഒത്തിരി നല്ലതാണ്. ഇങ്ങനെ സഹായിക്കാൻ പറ്റും. പിന്നെ ഇത് കുറയ്ക്കാൻ പറ്റും. പിന്നീട് നമുക്ക് ബദാം തലേദിവസം വെള്ളത്തിലിട്ടിട്ട് അതും തക്കാളി നീരും കൂടെ മിക്സ് ചെയ്ത് അത് അരച്ച് തക്കാളി നീരിനകത്ത് മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഈ പിഗ്മെൻറ്റേഷനും ഫ്രെക്കിൾസിനും ഒക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. അതായത് തക്കാളിക്ക് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാം. പിന്നെ അല്ലാതെ നമുക്ക് ബ്യൂട്ടി പാർലർ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതിന് പറ്റിയ ഫേഷ്യലുണ്ട്. ഈ പിഗ്മെൻറ്റേഷൻ, ആൻറ്റി പിഗ്മെൻറ്റേഷൻ ഫേഷ്യൽ വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യുക. അപ്പൊ ഇങ്ങനെ വീട്ടിലും ചെയ്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അങ്ങ് കരുവാളിച്ചു പോകുന്ന ഫേസിനും ഒരുപാട് ഡ്രൈ ആയി പോകുന്ന ഫേസിനും ഒത്തിരി നമുക്ക് ആശ്വാസം കിട്ടും.